നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ മുഖമാണ് അപ്സരയുടേത്. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും santhwanam സീരിയലിലെ ജയന്തിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് apsara പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയത്. പിന്നീട് ബിഗ് ബോസ് മലയാളത്തിന്റെ ഭാഗമായതോടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. സീസൺ ആറിലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു apsara. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ താരം പുറത്താക്കപ്പെടുകയായിരുന്നു. ബിഗ് ബോസിൽ എത്തിയപ്പോൾ താരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഭർത്താവ് ആൽബിയായിരുന്നു. സീരിയലിൽ സംവിധായകൻ കൂടിയായ ആൽബിയുടെയും അപ്സരയുടെയും പ്രണയ വിവാഹമായിരുന്നു. വീട്ടിൽ ആദ്യം എതിർത്തുവെങ്കിലും പിന്നീട് ഇരു കുടുംബങ്ങളും വിവാഹത്തിന് ഒപ്പം നിന്നു. സ്ഥിരമായി സോഷ്യൽ മീഡിയ വഴി സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഇരുവരും ഒരുമിച്ചൊരു ചിത്രം പോലും ഇട്ടിട്ട് ഏറെ കാലമായി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കിടാത്തത്, എന്തുകൊണ്ടാണ് ഒരുമിച്ച് വീഡിയോസ് ചെയ്യാത്തത് എന്നിങ്ങനെ ഒരായിരം ചോദ്യങ്ങളും ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ ഇരുവരും ഈ ചോദ്യങ്ങളോടൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ apsara തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുതെന്നും അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് തനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ apsara പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നടി ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. നവംബർ ഇരുപത്തി ഒൻപതിന് അപ്സരയും സംവിധായകൻ കൂടിയായ ആൽബി ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹ വാർഷികം ആയിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനൊപ്പം ഉള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന് സൂചനകൾ നൽകിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒപ്പം സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നടി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ഇന്ന് എന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ കാര്യമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. താൻ പോലീസിൽ ജോലിക്ക് പോകുന്നതിനെ പറ്റിയും apsara പറഞ്ഞു. ജോലിയുടെ കാര്യമൊന്നും റെഡി ആയിട്ടില്ല. ഗവൺമെന്റ് ഉത്തരവായി പോലീസിലായിരിക്കില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. അത് കിട്ടാൻ ഒരുപാട് വർഷമെടുക്കും. എന്റെ അച്ഛൻ പോലീസ് ഓഫീസർ ആയിരുന്നു. സർവീസിലിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. എനിക്ക് ജോലിക്ക് കയറണമെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അതുവരെ അഭിനയവുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ജോലിക്ക് കയറി കഴിഞ്ഞ് രണ്ട് വർഷത്തേക്ക് അഭിനയിക്കാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ വരും. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണ്, അതിൽ തുടരാനാണ് ആഗ്രഹവും. ഞാനിപ്പോൾ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല. കുറച്ച് സമാധാനത്തിനു വേണ്ടി അത് മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ആരെയും അധികം വിശ്വസിക്കരുത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുതെന്ന് എന്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ പഠിപ്പിച്ചതാണ്. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരും. എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. അടുത്ത് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്.
ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നും apsara പറഞ്ഞു. കുറെ വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വിവാഹം കഴിഞ്ഞ സമയത്ത് എന്റെ പേരിൽ വിവാദങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും പുറത്തു പോകുമ്പോൾ ആളുകൾ എന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെങ്കിലും പ്രേക്ഷകരുടെ അടുത്തുനിന്ന് സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. ആ സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടാവുമെന്നും apsara കൂട്ടിച്ചേർത്തു.